പിറന്നാൾ ദിനത്തിൽ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത കേക്ക് കഴിച്ച് ഭക്ഷ്യവിഷബാധയിൽ പത്ത് വയസ്സുകാരി മരിച്ചു. കേക്ക് കഴിച്ച് അല്പസമയത്തിനകം പെൺകുട്ടി ഉറങ്ങിപ്പോയി. പുലർച്ചെയോടെയാണ് കുട്ടിയുടെ ആരോഗ്യനില വഷളായതായി വീട്ടുകാർക്ക് മനസ്സിലായത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കേക്ക് കഴിച്ച വീട്ടുകാർക്കെല്ലാം തന്നെ ശാരീരിക അസ്വാസ്ഥ്യങ്ങളുണ്ടായതിനെ തുടർന്നാണ് ഭക്ഷ്യവിഷബാധയെന്ന് ഉറപ്പിച്ചത്. പഞ്ചാബിലെ പട്ടിയാലയിലാണ് സംഭവം. മാൻവി എന്ന പെൺകുട്ടിയാണ് മരണപ്പെട്ടത്. ബേക്കറി ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.